ക്രൈസ്തവരായും ഹിന്ദുക്കളും എല്ലാവരും അടങ്ങുന്ന ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇവർ എല്ലാവരും ഈ എം എൽ എ ആയാലും എം പി ആയാലും ആകണത്. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു സഹായത്തിനും അവരെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ഗുണവുമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മാറി ചിന്തിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ഭൂരിഭാഗം പേരും ഞങ്ങൾക്ക് ബി ജെ പി ആണ് ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ, എൻ്റെ കുടുംബം പോകാനായിട്ട് അനുവദിക്കാത്ത ബി ജെ പിക്കാരനാണെങ്കിൽ ആ ബി ജെ പിക്കാരൻ്റെ കൂടെ ഞാൻ നിൽക്കും. അങ്ങനെയാണെങ്കിൽ ഈ നിയമം പാസ്സാവുകയാണെങ്കിൽ ഞാൻ ബി ജെ പിയിൽ ഞാനും എൻ്റെ ഭാര്യയും ബി ജെ പിയിൽ ചേരുമെന്ന് നേരത്തെ തന്നെ അവർക്ക് വാക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ ഇപ്പോഴും അത് ഉറപ്പിച്ച് പറയുകയും ചെയ്യണം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആ ചേട്ടാ, ഇപ്പോൾ ഒന്ന് ഈ വഖഫ് ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ ഇന്ന് ബില്ല് പാസ്സാക്കുന്നതിനായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ഞങ്ങൾക്കതിൽ നൂറ് ശതമാനം പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഇനി പ്രതീക്ഷിക്കാനായിട്ടുള്ളത് ഈ ഒരു അമെൻമെൻറ്റ് ഭേദഗതി വരാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞങ്ങളുടെ കാത്തിരിപ്പ്. കാരണം ഞങ്ങളെ ഈ ഇവിടുത്തെ കേരള ഗവൺമെൻറ് ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഞങ്ങളെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ.